നന്ദികേശ,
ഭഗവാനെ,
മഹാദേവന്റെ ശത്രുസംഹാര യജ്ഞങ്ങളിൽ എന്നും വലതു പാർശ്വം കാത്ത പോരാളിയല്ലേ? എന്നിട്ടാണോ ഈ നിർവേദം? കേവലമൊരു ബാലകനാണ് എതിർഭാഗത്ത്. അവനെ നേരിടാൻ ഇത്രയ്ക്ക് അമാന്തമെന്തിന്?
ദേവാ, പ്രപഞ്ചം വിറപ്പിച്ച ദുഷ്ടശക്തികളെ നേരിടുമ്പോൾ സ്വയം തന്നെ ഒരു ഊർജം ഞങ്ങളിൽ വന്ന് നിറയാറുണ്ട്. ഇത് പക്ഷേ
അതേ മഹാദേവ, പാർവതി ദേവിയുടെ അനുഗ്രഹവും രക്ഷയും നേടി നിൽക്കുന്ന ആ ഗണനാഥൻ ഞങ്ങളുടെ ആത്മശക്തിയെ ചോർത്തിക്കളയുന്നു മഹാദേവ. ഏതോ ഒരു അജ്ഞാത ശക്തി ഞങ്ങളെ ദുർബലപ്പെടുത്തുന്നു ദേവ.
ദൗർബല്യം ധീരന്മാർക്ക് ചേർന്നതല്ല. ശിവപാർഷദന്മാർ ശക്തിയുടെ പ്രതീകങ്ങളാണ്. മുന്നേറുക. ആ ഗണനാഥനെ ജയിക്കേണ്ടത് നമുക്കിന്നാവശ്യമാണ്. നമ്മുടെ അഭിമാനം അതിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. നന്ദികേശ, ദക്ഷപ്രജാപതിയുടെ കൊട്ടാരത്തിൽ പോലും നിങ്ങളിങ്ങനെ തളർന്നിട്ടില്ലല്ലോ. ഉണ്ണി ഗണേശൻ കേവലമൊരു ബാലകനല്ലേ? നമുക്ക് ചേർന്ന എതിരാളിയേ അല്ലവൻ. നിങ്ങളാണ് അവനെ നേരിടേണ്ടത്. അവനെ അമർച്ച ചെയ്യാൻ നിങ്ങൾക്ക് കഴിയും. ചെല്ലൂ. ശിവഭൂതങ്ങളുടെ വീര്യം കണ്ട് നാം ഒന്നുകൂടി അഭിമാനം കൊള്ളട്ടെ.
മഹാപ്രഭു, മുമ്പൊരു യുദ്ധമുന്നണിയിലും ഉണ്ടാകാത്ത ആശങ്കയാണ് ഇപ്പോൾ ഞങ്ങളെ ഭരിക്കുന്നത്. പാർവതീദേവിയുടെ അംഗരക്ഷകനായ ആ ഗണനാഥനെ അധർമ്മമൂർത്തികളായ ശത്രുക്കൾക്കൊപ്പം പരിഗണിക്കാനുള്ള പ്രയാസം ഒന്നാമത്. ബ്രഹ്മദേവനെ പോലും കളിയാക്കി വിടുന്ന അവനെ നേരിടാനുള്ള ആശങ്ക രണ്ടാമത്.
മറ്റുള്ളവരുടെ വീര്യം കൂടി കെടുത്തുന്ന ഈ വികല വർത്തമാനം അവസാനിപ്പിക്കൂ. ആത്മവിശ്വാസത്തോടെ യുദ്ധസന്നദ്ധരായി ആ ബാലകനെ നേരിടാൻ ഒരുങ്ങൂ.
ചരാചര പ്രപഞ്ചങ്ങളെ, ക്ഷീരപഥങ്ങളെ ഒറ്റ നിശ്വാസം കൊണ്ട് ധൂളീകരിക്കുന്ന നമ്മെക്കാൾ ശക്തനോ ഈ ഗണനാഥൻ? അസാധ്യം. മഹാദേവന്റെ മുന്നിൽ എല്ലാം അടങ്ങുന്നു. എല്ലാം തന്നെ അടിയറവ് പറയുന്നു. ഈ ഗണനാഥനും അടങ്ങണം, അടിയറവ് പറയണം. നന്ദികേശ,
കൽപ്പിച്ചാലും മഹാപ്രഭോ.
ഭൂതഗണങ്ങൾ പരാജയപ്പെട്ടെങ്കിൽ ഭൂതാധിനാഥനായ നാം ഇറങ്ങുന്നു. ആ ഗണനാഥൻ നമ്മുടെ ശാന്തി കെടുത്തുന്നു. നന്ദികേശ, ഒരുങ്ങിക്കൊള്ളുക. നാം ഒന്നായി പുറപ്പെടുകയാണ്. ഗണനാഥനെ അമർത്തണം, അടക്കണം. അതുമാത്രമാണിപ്പോൾ ലക്ഷ്യം.
നാരായണ നാരായണ. പ്രണാമം മഹാദേവ. ഭഗവാൻ ചന്ദ്രശേഖരൻ ക്രോധാലയത്തിലാണല്ലോ. കുഞ്ഞൻ എലിയെ പിടിക്കാൻ കൂറ്റൻ പർവ്വതം മറിക്കണോ? കുറച്ചെള്ളും ഒരു മുറിത്തേങ്ങയും കൊണ്ട് സാധിക്കുന്ന കാര്യത്തിന് പാശുപതാസ്ത്രം തൊടുക്കണോ? അല്ല, നാരദരുടെ ശങ്കയാണേ, മഹാദേവൻ പൊറുക്കണം.
നാരദരെ, ബന്ധമില്ലാത്ത വാക്കുരിയാടരുത്. നാം സംസാരിക്കുന്നത് ശിവഗണങ്ങളെ അപമാനിച്ച ഗണനാഥനെക്കുറിച്ചാണ്. ശൂലമെടുക്കേണ്ടിടത്ത് ശൂലവും കടുന്തുടി വേണ്ടിടത്ത് അതും പ്രയോഗിക്കുന്നവനാണ് നാം. പാശുപതവും പാശവും ഹിതം പോലെ കൈക്കൊള്ളാറുണ്ട്. നാരായണനാമം ജപിച്ചു നടക്കുന്ന നാരദർക്ക് ഇതിൽ കാര്യമില്ല.
ഇല്ല, കാര്യമില്ല. പക്ഷേ കണ്ണും കാതും തുറന്നാണ് നാരദന്റെ സഞ്ചാരം. കണ്ണിൽ വീഴുന്നത് കാണും, കാതിലടിയുന്നത് കേൾക്കും. ഇവിടെയും അതേ ചെയ്തുള്ളൂ. കേവലമൊരു ബാലൻ, ഗണനാഥൻ, അവനെന്താ ചെയ്യുന്നത്? ചെയ്യുന്നത് ഇത്രയേ ഉള്ളൂ. അമ്മ പറയുന്നത് അനുസരിക്കുന്നു. മാതാപിതാ ഗുരു ദൈവം എന്നല്ലേ നമ്മളൊക്കെ പറഞ്ഞു പഠിപ്പിക്കുന്നത്? ആ ബാലകനും അതേ ചെയ്യുന്നുള്ളൂ. അതിന് ഭഗവാൻ ദിവ്യായുധങ്ങളുമായി അവനെ നേരിടാനിറങ്ങിയാലോ? ശാന്തം, പാപം. നാരായണ നാരായണ.
നാരദരെ, നാം പ്രവർത്തിക്കുന്നത് നമ്മുടെ ഹിതമനുസരിച്ചാണ്. നമ്മുടെ ഹിതങ്ങൾ നമ്മുടെ വിധികളാണ്. ഇതിൽ അങ്ങയുടെ പരിഹാസം ആവശ്യമില്ല.
അയ്യോ അയ്യയ്യോ, മഹാദേവൻ ഈയുള്ളവനെ തെറ്റിദ്ധരിച്ചു. അവിടുത്തെ പരിഹസിക്കാൻ ഈ ഉള്ളവനാര്? അമ്മയുടെ ആജ്ഞകൾ അനുസരിക്കുന്ന കേവലമൊരു ബാലനെ അനുനയം പറഞ്ഞ് ശാന്തനാക്കുകയല്ലേ ഉചിതമെന്നേ കരുതിയുള്ളൂ.
ഭഗവാൻ പൊറുക്കണം. സാമം ഭേദം ദണ്ണം എന്നല്ലേ? ഗണനാഥനോട് സാമമാകാം എന്ന് ഈയുള്ളവനൊരു ചിന്ത.
ശിവഭൂതങ്ങൾക്ക് നേരെ ആയുധമുയർത്തുന്നവന് മരണമാണ് വിധി. സാമവും സഹതാപവുമല്ല. ഗണനാഥനെ നാം നേരിടും. നാരദർക്ക് പോകാം.
നാരായണ നാരായണ. കൈലാസ ശൈലവാസ ഭഗവാനെ സദ്ബുദ്ധിയോടെ പുലരേണമേ. നാരായണ നാരായണ.
ഭഗവാനെ,
ഈ ബാലൻ ശക്തനാണ്, ചപലശക്തൻ. മർക്കട ബുദ്ധിയാണിവന്, വകതിരിവോ വിവേചന ബുദ്ധിയോ ഇല്ലാത്തവൻ.
ഇവനെ വഞ്ചനയിലൂടെ മാത്രമേ ജയിക്കാൻ പറ്റൂ.
നാം ഇവനെ ബോധശൂന്യനാക്കാം. അപ്പോൾ അങ്ങിവനെ തള്ളി നിലത്തിടുക.
എന്നെ തല്ലി തോൽപ്പിക്കാൻ വന്നിരിക്കുന്നോ കപടസൂത്രധാരി?
നാരായണ. അങ്ങനെ വൈകുണ്ഠനാഥനും ഗണനാഥന്റെ ദണ്ഡപ്രയോഗം ഏറ്റുവാങ്ങാൻ യോഗം. ഭഗവാന് തികച്ചും ഉചിതമായ വിശേഷണവും ഗണനാഥന്റെ നാവുകൊണ്ട് കേട്ടു. കപടസൂത്രധാരി. നാരായണ നാരായണ.
വിഷ്ണുദേവനെ തല്ലാൻ തക്ക ധൈര്യമോ നിനക്ക്? അഹങ്കാരി. ആ
എന്നെ വിട്, എന്നെ വിട്. എന്താ ഈ ചെയ്യുന്നേ? എന്നെ വിട്.
നന്ദി, ഇവനെ കൊണ്ടുപോയി തടവറയിലിടൂ.
അടിയൻ.
നാരായണ. പ്രണാമം ദേവി.
പ്രണാമം. എന്താ നാരദരിവിടെ?
കൈലാസത്തിൽ എവിടെയും എപ്പോഴും ഈ നാരദർക്ക് കടന്നു ചെല്ലാമല്ലോ. ദേവിയുടെ സ്വകാര്യ ലോകത്തേക്കുള്ള കവാടത്തിൽ ഇപ്പോൾ കാവൽ നിൽക്കാൻ ഗണനാഥനില്ലല്ലോ. അപ്പോൾ ദേവിയൊന്നും അറിഞ്ഞില്ലേ? ഗണനാഥനെ ശ്രീപരമേശ്വരൻ പാശത്താൽ ബന്ധിച്ചു. ഗണനാഥൻ ഇപ്പോൾ ഭഗവാന്റെ തടവറയിൽ ബോധശൂന്യനായി കിടപ്പിലാണ്.
എന്താ നാരദരെ അങ്ങ് പറയുന്നത്? എന്താണ് ഉണ്ടായത്?
ശ്രീപരമേശ്വരൻ വിഷ്ണുദേവനെയും കിങ്കരന്മാരെയും കൂട്ടി ഗണനാഥനോട് പോരടിക്കാൻ ചെന്നു. ദേവി ആയുധമായി നൽകിയ ഇരുമ്പ് ദണ്ടുകൊണ്ട് ഗണനാഥൻ ശ്രീപരമേശ്വരന്റെ ശൂലത്തെയും വിഷ്ണുദേവന്റെ ഗദയെയും തല്ലിത്തെറിപ്പിച്ചു. അങ്ങനെ ഗണനാഥൻ വിജയശ്രീലാളിതനായി നിൽക്കുമ്പോഴാണ് ഭഗവാൻ പിറകിലൂടെ ചെന്ന് ഗണനാഥനെ ബന്ധിച്ചത്. ദേവി, കൈലാസത്തിൽ ഗണനാഥനെ ചൊല്ലിയുള്ള ദേവിയുടെയും ദേവന്റെയും കലഹം മൂർച്ഛിച്ചിരിക്കുകയാണെന്ന് പരസ്യപ്പെട്ടു. കലഹത്തിൽ ദേവിയാണ് മേൽക്കൈ നേടിയിരിക്കുന്നതെന്നും ഖ്യാതിയുണ്ട്. അങ്ങനെയുള്ള ദേവിയുടെ ഗണനാഥൻ ഭഗവാന്റെ തടവറയിലാണെന്നറിഞ്ഞാൽ അതിൽ പരം ഒരു നാണക്കേട്, അഭിമാനക്ഷതം മറ്റെന്താണുള്ളത്? നാരായണ നാരായണ. ഈ രോഷം ഗണനാഥനെ മോചിപ്പിക്കുന്ന കാര്യത്തിലും പ്രയോഗിച്ചാൽ ഗണനാഥൻ മോചിതനായിരിക്കും. നാരായണ നാരായണ.
ദേവ, എന്താണ് മുഖം തിരിഞ്ഞു നിൽക്കുന്നത്? കുറ്റബോധം കൊണ്ടോ അതോ കൈലാസനാഥന് ഒട്ടും യോജിക്കാത്ത പ്രവൃത്തി ചെയ്തത് മൂലമുള്ള ലജ്ജ കൊണ്ടോ? ഒരു ബാലകനോട് യുദ്ധം ചെയ്യാൻ കൈലാസനാഥൻ, വൈകുണ്ഠനാഥൻ, പ്രബലന്മാരായ നന്ദി കിങ്കരന്മാർ, എന്നിട്ടോ തസ്കരനെ പോലെ പിറകിലൂടെ പതുങ്ങി ചെന്ന് ഗണനാഥനെ ബന്ധിച്ചിരിക്കുന്നു. ഇത് സ്വന്തം യുദ്ധവീര്യമാണെന്നോർത്ത് അഭിമാനിക്കാൻ ദേവന് കഴിയുമോ?
യുദ്ധവീര്യമുണ്ട്, യുദ്ധതന്ത്രവുമുണ്ട്.
പ്രതിയോഗിയെ കീഴ്പ്പെടുത്താൻ യുദ്ധവീര്യം പരാജയപ്പെടുന്നിടത്ത് തന്ത്രം പ്രയോഗിക്കാം. അത് കപടതന്ത്രമായാലും ആശ്വാസമാണെന്നറിയുക.
നേർക്ക് നേർ നിന്നുള്ള ധർമ്മയുദ്ധത്തിന്റെ മുഖത്ത് കരിവാരി തേച്ച് സ്വയം അപഹാസ്യനായി തീർന്നിരിക്കുകയാണ് അങ്ങ്. തെറ്റുതിരുത്താൻ തയ്യാറാകണം. ഗണനാഥനെ മോചിപ്പിച്ചിരിക്കണം.
സാധ്യമല്ല. സ്വയം സൃഷ്ടിച്ചെടുത്ത പുത്രൻ യുദ്ധം ജയിക്കാൻ കപടശക്തികളെ സൃഷ്ടിച്ചവളല്ലേ പാർവതി? ഒരു കപടശക്തി വന്ന് കിങ്കരന്മാരുടെ ആയുധം വിഴുങ്ങിയപ്പോൾ മറ്റൊരു ശക്തി മിന്നൽ പോലെ പാഞ്ഞു വന്ന് കിങ്കരന്മാരെ തല്ലി വീഴ്ത്തി. കപടശക്തികളെ വിട്ട് മകനെ യുദ്ധം ജയിപ്പിച്ച പാർവതിയാണോ നമ്മുടെ കാപട്യത്തിൽ രോഷം കൊള്ളുന്നത്? ഗണനാഥനെ മോചിപ്പിക്കാൻ സാധ്യമല്ല. പാർവതിക്കിനി എന്തു ചെയ്യാൻ കഴിയുമെന്ന് കാണട്ടെ.
ഗണനാഥനെ മോചിപ്പിച്ചില്ലെങ്കിൽ നാം പ്രളയം സൃഷ്ടിച്ചിരിക്കും. പ്രപഞ്ചത്തെ മുച്ചൂടും മുടിക്കുന്ന പ്രളയം തന്നെ നാം സൃഷ്ടിച്ചിരിക്കും.
നാരായണ നാരായണ. പ്രണാമം കൈലാസേശ്വര.
പ്രണാമം.
ഭഗവാൻ വിഷമാവസ്ഥയിലാണെന്ന് പ്രഥമ ദൃഷ്ട്യാ തന്നെ മനസ്സിലാകുന്നുണ്ട്.
നാരദരുടെ ആഗമനോദ്ദേശം?
കൈലാസനാഥൻ ഗണനാഥനെ ബന്ധിച്ചു എന്ന വാർത്ത ഈരേഴ് 14 ലോകങ്ങളിലും വ്യാപിച്ചിരിക്കുകയാണല്ലോ. ദേവന്റെ ഭാഗത്താണ് ശരി എന്ന് ഒരു പക്ഷം, ദേവിയുടെ ഭാഗത്താണ് ശരി എന്ന് മറ്റൊരു പക്ഷം. എങ്ങും തർക്കവിതർക്കങ്ങളല്ലേ. നാരായണ നാരായണ. ഗണനാഥനെ മോചിപ്പിക്കണമെന്ന് ഇതിനകം ദേവി വന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടാകുമല്ലോ. ദേവൻ ഗണനാഥനെ മോചിപ്പിച്ചോ, ഗണനാഥൻ അന്തഃപുരത്തിൽ കാവൽ തുടങ്ങിയോ എന്നൊക്കെ അന്വേഷിക്കാനാണ് നാം വന്നത്.
എന്നാൽ ഗണനാഥനെ നാം മോചിപ്പിച്ചിട്ടില്ല. ഉടനെ ഒന്നും മോചിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുമില്ല.
മോചിപ്പിക്കരുത്. നമ്മൾ പുരുഷദേവർക്ക് നമ്മുടേതായ വീറും വാശിയൊക്കെ ഉണ്ടാകണം. ഭഗവാനേക്കാൾ ശക്തി തനിക്കാണെന്നൊരു ഗർവ് ഈയിടെയായി പാർവതീദേവിയിൽ പിടിമുറുക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഭഗവാനെ പോലും തടയാൻ പോന്ന ഒരു ശക്തിയെ കാവൽ നിർത്തുമോ?
താൻ സൃഷ്ടിച്ചെടുത്ത ശക്തി തന്റെ പതിയുടെ തടവറയിലാണല്ലോ എന്ന ചിന്തയാൽ ദേവി വല്ലാതെ വീർപ്പ് മുട്ടണം. അങ്ങനെ ദേവി കരഞ്ഞു വിളിച്ചു വന്ന് കാല് പിടിച്ച് മാപ്പപേക്ഷിക്കുമ്പോൾ മാത്രം ഗണനാഥനെ മോചിപ്പിച്ചാൽ മതി. തോറ്റുകൊടുക്കരുത് ദേവാ. നാരായണ നാരായണ. പ്രണാമം ദേവി.
പ്രണാമം.
നാം ദേവിയെ ദർശിക്കാൻ കാത്തിരിക്കുകയായിരുന്നു.
എന്തൊക്കെയാണ് നാരദരെ വിശേഷങ്ങൾ?
പ്രളയം. ഗണനാഥനെ മോചിപ്പിക്കാത്തതിലുള്ള കോപത്താൽ ദേവി പ്രളയം അഴിച്ചുവിട്ടിരിക്കുകയല്ലേ. എങ്ങും ദേവീ കോപം തന്നെയാണിപ്പോൾ സംസാര വിഷയം. നാരായണ നാരായണ.
നമുക്ക് കോപമുണ്ടാകാനുള്ള കാരണം കൂടി ദേവർഷി ഓർക്കണം. മാതാവായ നമ്മുടെ കൽപ്പന അനുസരിച്ച് ഗണനാഥൻ കാവൽ നിന്നതാണോ കുറ്റം? വിഷ്ണുദേവനെയും കിങ്കരന്മാരെയും കൂട്ടി ദേവൻ അവനോട് യുദ്ധം ചെയ്തത് ശരിയായ നടപടിയാണോ നാരദരെ?
അതിപ്പോ ശരിയായ നടപടിയാണോ എന്ന് ദേവി ചോദിച്ചാൽ അല്ല എന്ന് മറുപടി പറയേണ്ടി വരും. ശരിയായ നടപടിയാണോ എന്ന് ദേവൻ ചോദിച്ചാൽ ആണെന്നും മറുപടി പറയേണ്ടി വരും. നാരായണ നാരായണ.
ദേവ, തെറ്റും ശരിയും ഉയർത്തിപ്പിടിച്ച് നമ്മുടെ കലഹം നീട്ടിക്കൊണ്ടു പോകാൻ നാം ആഗ്രഹിക്കുന്നില്ല. അങ്ങ് ഗണനാഥനെ മോചിപ്പിക്കുക, അവന് പ്രഥമ സ്മരണീയ സ്ഥാനം നൽകി ആദരിക്കുക. പ്രളയം ഞാൻ പിൻവലിച്ചേക്കാം. എന്തു പറയുന്നു?
നമുക്കൊന്നുകൂടി ആലോചിക്കണം.
ദേവീദേവന്മാർ തമ്മിലുള്ള കലഹം അവസാനിക്കുന്നില്ല. നാരായണ നാരായണ.